വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Pattambi Cherpulassery പാതയിലെ വല്ലപ്പുഴ ഗേറ്റിനു സമീപത്താണ് റോഡിലെ ഗർത്തം അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. വർഷങ്ങളായി നിലനിൽക്കുന്ന ഗർത്തത്തിൽ നടപടിയെടുക്കാൻ ആരും തന്നെ മുന്നിട്ടിറങ്ങുന്നില്ലെന്നാണ് പരാതി. നിലവിൽ റോഡിന്റെ പകുതിയോളം ഭാഗം വലിയ ഗർത്തം രൂപപ്പെട്ടു കഴിഞ്ഞു. ചെറിയ ഭാഗത്തുകൂടി മാത്രമാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. അപകട ഭീഷണി ഉയരുന്നതിനെ തുടർന്ന് സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലുള്ളവർ മുന്നറിയിപ്പ് എന്ന രീതിയിൽ ഗർത്തത്തിന് സമീപത്തായി താൽക്കാലിക വേലി ഒരുക്കിയിട്ടുണ്ട്. ഇത് യാത്രക്കാർക്ക് അപകട മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ വല്ലപ്പുഴ ഗേറ്റ് അടക്കം അടച്ചിടുമ്പോൾ ഈ ഭാഗത്ത് രൂക്ഷമായ ഗതാഗതക്കുരുക്കും അനുഭവപ്പെടാറുണ്ടെന്ന് യാത്രക്കാർ പറയുന്നു.
ആൾക്കാരാണ് ഇപ്പോൾ അപകടം ഉണ്ടാവുകയാണ്. അങ്ങനെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്യണം.
ഇപ്പൊ എത്ര വർഷമായി ഇങ്ങനെ നടക്കണു?
ഇതിപ്പോൾ 5, 6, 4 കൊല്ലമുണ്ടാവും.
സ്കൂൾ കുട്ടികളൊക്കെ ഡെയിലി പോയിട്ട് ഒരുപാട് കുട്ടികൾ.
സ്കൂട്ടിലൊക്കെ എത്രയാണ്ട് ഈ റോഡൊക്കെ നേരാക്കണ്ട, അപ്പത്തും നേരാക്കണ്ടാണ്.
മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മഴക്കാലം അങ്ങനെ ബുദ്ധിമുട്ടാണ്.
നിലവിൽ റോഡിന്റെ പകുതിയോളം ഭാഗത്ത് ഗർത്തമുള്ളതിനാൽ കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇതോടൊപ്പം ചെറുതും വലുതുമായ അപകടങ്ങളും ഇവിടെ സംഭവിച്ചതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. കാൽനട യാത്രക്കാരും ഗർത്തത്തിന് സമീപത്തായി വീഴുന്നതായി നാട്ടുകാർ പറഞ്ഞു.
ഇഷ്ടംപോലെ തിരക്കാണ്. അതിന് കൂടെ യാത്രക്കാരും അതോടൊപ്പം കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്. അതോടൊപ്പം ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ചുരുങ്ങിയതൊരു 100 വാഹനങ്ങളെങ്കിലും ഒരുമിച്ച് വരും. ഈ വരുമ്പോൾ ഇവിടെ ഗതാഗത ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് സ്കൂൾ കുട്ടികൾക്ക് നടന്നു പോകാൻ, യാത്രക്കാർക്ക് നടന്നു പോകാനൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് അടിയന്തരമായി അധികൃതർ ഇടപെടണമെന്നാണ് നമ്മുടെ പാർട്ടിയുടെ UDFിൻ്റെ അഭിപ്രായം. വളരെ അനാസ്ഥ എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്നും ഇവിടെ ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശവാസി വഴി പറയുന്നു, 2 ദിവസമായിട്ട് മുമ്പ് ഒരു അപകടം ഉണ്ടായി, സ്ഥിരമായ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അടിയന്തരമായി ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ്.
പലതവണ വിഷയവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല. രാത്രികാലങ്ങളിലാണ് വലിയ കുഴിയിൽ വീണ് അപകടങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നത്. ഗർത്തമുണ്ടെന്ന രീതിയിലുള്ള റിഫ്ലക്ടറുകളോ മറ്റ് അപകട മുന്നറിയിപ്പ് ബോർഡുകളോ ഒന്നും തന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. സമീപത്തെ വ്യാപാര സ്ഥാപനം ഒരുക്കിയ വേലി മാത്രമാണ് ഇപ്പോൾ മുന്നറിയിപ്പായിട്ടുള്ളത്. ദിവസേന 100-ലധികം വാഹനങ്ങൾ പോകുന്ന പാതയിൽ ഗർത്തം മൂലം റോഡിന്റെ വീതിയും കുറവാണ്. എത്രയും പെട്ടെന്ന് ഇവിടം സ്ലാബിട്ട് പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.